സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാജേഷ് നയിക്കുന്ന കാഞ്ഞിരപ്പള്ളി ഏരിയ കാൽനട ജാഥയ്ക്ക് ചൊവ്വാഴ്ച കോഴിത്തോട്ടിൽ നിന്നും തുടക്കമായി. വ്യാഴാഴ്ച 2-ന് വണ്ടൻപതാലിലും 2:30-ന് മുണ്ടക്കയം പുത്തൻചന്തയിലും 3 മണിക്ക് മുണ്ടക്കയം ടൗണിലും 3:30-ന് ചിറ്റടി എന്നീ സ്ഥലങ്ങളിലും സ്വീകരണം നൽകി. വൈകിട്ട് 4-ന് ചോറ്റി ജംഗ്ഷനിൽ പൊതുസമ്മേളനത്തോടെ 3 ദിവസത്തെ പര്യടനം പൂർത്തിയായി.
വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെല്ലാം കവർന്നെടുത്ത് വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുവാനുള്ള ഖാദി ഭീകരതയുടെ മുഖംമൂടി അണിഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രകൃതി താണ്ഡവമാടിയ വയനാട് ചൂരൽമല പുനരധിവാസ പാക്കേജുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നും കേരളത്തെ ഒഴിവാക്കിയ കേന്ദ്ര നടപടികൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാടിന്റെ നാഡിസ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist വരും നാളുകളിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടത്തുവാൻ പോകുന്ന അതിതീക്ഷ്ണമായ സമര പോരാട്ടങ്ങൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് ഈ മാസം 25-ാം തീയതി കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് പതിനായിരക്കണക്കിന് സിപിഐഎമ്മിന്റെ സമര വാളണ്ടിയർമാർ ഈ നാടിന്റെ മോചനത്തിന്റെ മുദ്രാവാക്യവും ഉയർത്തിപ്പിടിച്ച് കൈകളിൽ രക്തപതാകയുമായി കടന്നു വരുമ്പോൾ പിറന്ന മണ്ണിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമര പോരാട്ടത്തിൽ നിങ്ങൾ ഏവരും അണിനിരക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Mundakayam.